ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കുന്നത് കൊതുകുജന്യ രോഗങ്ങൾ മൂലമാണ്. ലോക കൊതുക് ദിനമായ ആഗസ്റ്റ് ഇരുപതിന് സംസ്ഥാന ആരോഗ്യവകുപ്പിലെ ഡിസ്ട്രിക്ട് വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൊതുക് നശീകരണ പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. തോപ്പുംപടി ഫിഷറീസ് ഹാർബറിൽ വെച്ച് നടത്തിയ ബോധവൽക്കരണ പരിപാടി എറണാകുളം ആരോഗ്യവകുപ്പ് District Vector Control Unit Senior Biologist Mujeeb Rahman ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ പരിപാടിയിൽ health inspector tinkle Vijayan, assistant entomologist Srikanth, Cochin port trust hospital nursing tutor Blaisy എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഹോസ്പിറ്റൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബോടുകൂടി ബോധവൽക്കരണ പരിപാടി സമാപിച്ചു.
ആഗസ്റ്റ് ഇരുപത് എല്ലാ വർഷവും ലോക കൊതുക് ദിനമായി ആചരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെടുന്ന കൊതുക് മൂലമുള്ള അസുഖങ്ങൾ കാരണമാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതശൈലി രോഗങ്ങൾക്ക് പുറമെ ഡെങ്കിപ്പനി എന്ന കൊതുകുജന്യ രോഗം വലിയൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മലമ്പനിയും മന്ത് രോഗവും ഒക്കെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തെങ്കിലും ഡെങ്കിപ്പനി ഇപ്പോഴും നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ടില്ല. ശുദ്ധ ജലത്തിൽ വളരുന്ന ഈഡിസ് കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പൊതുജനങ്ങൾ വിചാരിച്ചാൽ ആരോഗ്യ വകുപ്പുമായി ചേർന്നുകൊണ്ട് നമുക്ക് നൂറ് ശതമാനവും ഡെങ്കിപ്പനിയെ നമുക്ക് കേരളത്തിൽ നിന്ന് തുരത്താൻ സാധിക്കും. കൊതുക് നിയന്ത്രണ യജ്ഞത്തിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
അതിന്റെ ഇമ്പോർട്ടൻസ് എല്ലാവരും മനസ്സിലാക്കി തന്നെ കൊതുകുകൾ അത്രയും അപകടകരമായിട്ടുള്ള രോഗങ്ങളാണ് നമ്മൾക്കിടയിൽ.